ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഈ ഒരു ആഫ്രിക്കൻ മല്ലിയെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ആഫ്രിക്കൻ മല്ലി. ഇത് എല്ലാവർക്കും അറിയുമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ഈ ഒരു ആഫ്രിക്കൻ മല്ലിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മല്ലിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ഇതാണ് കേട്ടോ. അതിനേക്കാൾ മണവും സ്വാദും എല്ലാം ഉള്ളത് ഇതിനാണ്. പിന്നെ പോരാത്തതിന് നമ്മുടെ ആരോഗ്യത്തിനും ഇതാണ് നല്ലത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന എന്ത് ഇലവർഗ്ഗങ്ങളാണെങ്കിലും ഏറ്റവും കൂടുതൽ കീടനാശിനി തെളിക്കുന്നത് ഇലവർഗ്ഗങ്ങളിലാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വീട്ടിലെത്തി ഒരാഴ്ചക്ക് കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് കെമിക്കലിലൊക്കെ മുക്കിയിട്ടാണ് നമ്മുടെ കൈകളിലെത്തുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇതുപോലെ ഒരു ആഫ്രിക്കൻ മല്ലി ഉണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് മല്ലി ഇല ഇട്ട് ഉണ്ടാക്കുന്ന ഏത് കറികളിലാണെങ്കിലും ഇതിടാം കേട്ടോ. അപ്പോൾ വലിയ ചിലവൊന്നുമില്ലാതെ ഒരു പരിചരണത്തിന്റെയും ആവശ്യമില്ലാതെ ഒരു തൈ നട്ടാൽ തന്നെ നമ്മളെ പറമ്പ് മൊത്തം ഈ തൈകളാവും കേട്ടോ. ഇവിടെ ഞാനൊരു തൈ നട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഇഷ്ടം പോലെ ഈ ഒരു ഭാഗം മൊത്തം ഇതിന്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് നട്ട് നോക്കുക. ഒരു വളപ്രയോഗത്തിന്റെയോ ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ഒരു ആഫ്രിക്കൻ മല്ലി നമ്മുടെ വീട്ടിൽ നിന്ന് നട്ട് നോക്കുക കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ പൂവ്. ഈ പൂവിൽ തന്നെ കായുണ്ട്. ഈ കായിൽ നിന്നാണ് കേട്ടോ തൈകളെല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ഇലക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ഈ ഇലയുടെ സൈഡിലൊക്കെ ഒരു മുള്ള ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ തൈകൾ ഇതിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ആ കായ ഉണങ്ങിയിട്ട് അതിൽ നിന്നുണ്ടാവുന്നതാണ്. നമ്മുടെ ഭക്ഷണ സാധനങ്ങൾക്ക് രുചി കൂട്ടുക മാത്രമല്ല കേട്ടോ ആഫ്രിക്കൻ മല്ലി ചെയ്യുന്നത്, നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒരുപാട് രോഗങ്ങൾക്കൊക്കെ മരുന്നായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം. ഷുഗർ രോഗികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ, അതുപോലെ യൂറിക് ആസിഡിന്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇതിന്റെ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ പല്ല് വേദന, ഒരുപാട് വേദന സംഹാരികൾക്കൊക്കെ ഇതിന്റെ ഇല ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മല്ലി ഇല എന്ന് പറഞ്ഞാൽ അത് ഒരാഴ്ച വരെയൊക്കെ വാടാതെയും ഉണങ്ങാതെയൊക്കെ ഇരിക്കും കേട്ടോ. ഇത് നമ്മൾ ഇന്ന് പറിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ തന്നെ ഇതിന്റെ ഇല എന്തായാലും ഉണങ്ങും. അപ്പോൾ ഒരു കീടനാശിനിയോ ഒരു കെമിക്കലോ ഒന്നും ഉപയോഗിക്കാതെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എന്തായാലും നമ്മുടെ ആരോഗ്യത്തിന് ഉള്ളത് ഇതിൽ നിന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്ത് പേരാണ് പറയാമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ ഇതിന് ഇനിയും ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.